നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചരിത്ര വിജയം കുറിച്ചിരിക്കുകയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി. അങ്ങനെ കേരളത്തിൽ താമര വിരിയിക്കില്ല എന്ന് പറഞ്ഞു നടന്നവർക്കുള്ള കനത്ത മറുപടിയാണ് തൃശ്ശൂരിലൂടെ സുരേഷ് ഗോപി നൽകിയിരിക്കുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചിരിക്കുകയാണ്. 75,079 വോട്ടിനാണ് സുരേഷ് ഗോപി തൃശ്ശൂർ അങ്ങ് എടുത്തിരിക്കുന്നത്. 2019 തോൽവിക്ക് ശേഷം തൃശ്ശൂർ തന്നെ സുരേഷ് ഗോപി നിറഞ്ഞു നിന്നിരുന്നു. അദ്ദേഹം എല്ലായിടത്തും അദ്ദേഹത്തിന്റെ കൈകൾ എത്തി എന്ന് തന്നെയാണ് ഈ ഒരു വിജയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മൂന്നാമതായെങ്കിലും വീണ്ടും പ്രവർത്തനങ്ങൾ പതിന്മടങ്ങ് ശക്തിയോടെ തുടർന്നു. അതിനുള്ള ഫലമാണ് ഇപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നത്. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെയും VS സുനിൽകുമാറിനെയും അതുപോലെ തന്നെ K മുരളീധരനെയും തള്ളിക്കൊണ്ട് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വിജയമാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ കാഴ്ചവെച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾക്കിപ്പോ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. നിരന്തരം തൃശ്ശൂരുമായും തൃശ്ശൂർക്കാരുമായി സുരേഷ് ഗോപി വളരെയേറെ അടുപ്പത്തോടെയായിരുന്നു, അവരുമായി ഇടപഴകിയായിരുന്നു അദ്ദേഹം സംസാരിച്ചിരുന്നതും പ്രവർത്തിച്ചിരുന്നതുമെല്ലാം. ഇതൊരു പ്രധാന ഘടകമാണ്. സാധാരണഗതിയിൽ ജയിച്ചുപോയ സ്ഥാനാർത്ഥി പോലും മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുന്നിടത്താണ് തോറ്റുപോയ ശേഷവും ഒരു സ്ഥാനാർത്ഥി 5 വർഷം ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. മണ്ഡലത്തിൽ വെറുതെ സാമൂഹിക പ്രവർത്തനങ്ങളുമായി അദ്ദേഹം നിൽക്കുകയല്ല ചെയ്തത്. അവിടുത്തെ രാഷ്ട്രീയ കാര്യങ്ങളിലും രാഷ്ട്രീയമല്ലാത്ത എല്ലാ കാര്യങ്ങളും സജീവമായ ഇടപെടലാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. കേരളത്തിൽ പൊതുവെ BJP നടത്താത്ത തരത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രവർത്തനം. അതിനുള്ള റിസൾട്ടാണ്, അതിനുള്ളൊരു സമ്മാനമാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർക്കാർ നൽകിയിരിക്കുന്നത്. തൃശ്ശൂരെ സുരേഷ് ഗോപി എടുത്തിരിക്കുകയാണ്. ഏതാണ്ട് ശക്തമായ പ്രതിപക്ഷമായി മാറി. തീപ്പൊരി ഡയലോഗുകൾ കൊണ്ട് ജനങ്ങളെ ആകർഷിച്ചു നിർത്തി. ആയിരക്കണക്കിന് സാധാരണക്കാരുടെ കോടിക്കണക്കിന് രൂപ കൈമോശം വന്ന കരുവന്നൂർ ബാങ്ക് പ്രശ്നത്തിലടക്കം സുരേഷ് ഗോപി നടത്തിയ ഇടപെടൽ ഒരു ജനകീയ നേതാവിന്റെ പ്രതിച്ഛായയിലേക്ക് അദ്ദേഹത്തെ വളർത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിനത്തിലും 18 കിലോമീറ്റർ ദൂരം നടന്ന് തളർന്ന സുരേഷ് ഗോപിയുടെ പദയാത്രയെ പദയാത്ര എന്ന് എതിരാളികൾ ട്രോളിയെങ്കിലും അതൊന്നും ജനഹൃദയങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനം ചെറുതായിരുന്നില്ല. പിന്നീട് പലതവണ അക്കാര്യം ആവർത്തിക്കാനും അതിൽ നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രിയെ പോലെ ഒരാളെ കൊണ്ട് ഉറപ്പ് പരസ്യമായി കൊടുപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളത് വഴി ഒരു ജനകീയ നേതാവാണ് എന്ന നിലയിലേക്ക് സുരേഷ് ഗോപി അരക്കെട്ടുറപ്പിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവർ ആരോപണങ്ങൾ കേൾക്കുന്നത് സാധാരണമാണെങ്കിലും സുരേഷ് ഗോപിക്കെതിരായി വന്ന പല ആരോപണങ്ങളിലും വ്യക്തതയില്ലായിരുന്നു എന്നതിനാൽ തന്നെ അത് വിപരീത ഫലമുണ്ടാക്കിയെന്ന് വേണം കരുതാൻ. പ്രധാനമായും ഉണ്ടായ രണ്ട് ആരോപണങ്ങളിലും സുരേഷ് ഗോപി തെറ്റുകാരനല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് അദ്ദേഹത്തിന് കൂടുതലും സപ്പോർട്ട് നൽകുന്നത്. അമ്മമാരും കുട്ടികളടക്കം തൃശ്ശൂരിന്റെ SGയെ വളരെയേറെ ഇഷ്ടപ്പെടുന്നുണ്ട്, നെഞ്ചിലേറ്റുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ ഈ ഒരു വിജയത്തിലൂടെ തൃശ്ശൂർക്കാർ സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നത്.
ഏതായാലും സുരേഷ് ഗോപിയെ മോശക്കാരനാക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നൊരു വിശ്വാസം അവിടുത്തെ ഭൂരിഭാഗത്തിനും ഉണ്ടായി എന്ന ധാരണയിലാണ് വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചത്. കേരളത്തിൽ ഇത്തവണ BJP പ്രചാരണം ആരംഭിച്ചത് തന്നെ തൃശൂരിൽ നിന്നാണ്. നാരീശക്തി എന്ന പേരിൽ ജനുവരിയിൽ നടത്തിയ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിച്ച് നടത്തിയ സ്ത്രീ പക്ഷ പരിപാടിയിൽ സിനിമാ താരങ്ങളും സാമൂഹിക പ്രവർത്തകരും മുതൽ സാധാരണക്കാരായ ജനകീയ സമര പോരാളികൾ വരെ വന്നത് പുത്തൻ അനുഭവമായി മാറി. ഒപ്പം സാധാരണ സ്ത്രീകളുടെ പങ്കാളിത്തം ഇതുവരെയും കാണാത്ത തരത്തിൽ അവിടെ ഉണ്ടായി. ഇതൊരു വലിയ ഘടകമായി. പരമ്പരാഗതമായി BJPയോട് അടുത്ത് നിൽക്കുന്ന സമുദായങ്ങൾക്കപ്പുറം മറ്റു വോട്ടുകൾ ശേഖരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. തൃശൂരിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തുന്ന ക്രിസ്ത്യൻ സമുദായത്തെ ഒപ്പം നിർത്താനും അവരുടെ ആചാരങ്ങളിലും വിശേഷങ്ങളിലും താനൊപ്പമുണ്ടെന്നും സുരേഷ് ഗോപി തെളിയിച്ചു. അതിനുവേണ്ടി നടത്തിയതൊക്കെ വെറും പ്രകടനമായിരുന്നില്ല എന്ന് പലപ്പോഴായി വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ആവർത്തിച്ചു. നരേന്ദ്രമോദി പലതവണ തൃശൂരിൽ വന്നപ്പോഴെല്ലാം സുരേഷ് ഗോപി തന്നോടൊപ്പം കേന്ദ്രത്തിൽ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട ആളാണെന്ന് ആവർത്തിച്ചു പറഞ്ഞു. നാരീശക്തിയിലും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും ഇത് തെളിയിച്ചു. ഗുരുവായൂരും തൃശൂരും മാത്രം വന്നു പോവുകയല്ല, തൃപ്രയാർ ക്ഷേത്രത്തിലും നരേന്ദ്രമോദി ദർശനം നടത്തി തൃപ്രയാറിന് അയോധ്യയുമായുള്ള ബന്ധം എടുത്തു പറഞ്ഞു. ഇതോടെ സുരേഷ് ഗോപിയും തൃശൂരും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ ദൃഢമായി. ഏതായാലും തൃശൂർ ഏതൊക്കെ ഗോവിന്ദന്മാർ വന്നാലും തൃശൂർ അങ്ങ് ഞാൻ എടുത്തിരിക്കുകയാണെന്ന ട്രോളന്മാരുടെ മുഖത്തും തന്നെ എതിർത്ത എതിരാളികളുടെ മുഖത്ത് നോക്കി ഇപ്പോൾ പറഞ്ഞുകൊണ്ടാണ് തൃശൂരിൽ മിന്നും വിജയം, ചരിത്രം വിജയം ഇപ്പോൾ സുരേഷ് ഗോപി സ്വന്തമാക്കിയിരിക്കുന്നത്.